ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതരാഷ്ട്രവാദം ഒരു ജനതയ്ക്ക്, ഒരു രാജ്യത്തിന്, ഒരു രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് എത്രമേൽ അപകടകരമാണ് എന്ന് ഇന്ന് നമുക്കറിയാം. ഇപ്പോൾ പാകിസ്ഥാൻ ഏറ്റവും പ്രധാനമായി നമ്മെ പഠിപ്പിക്കുന്നത് മതരാഷ്ട്രവാദത്തിന്റെ ആപത്തുകളെ കുറിച്ചാണ് എന്ന് നമ്മുടെ എഴുത്തുകാരനായ പ്രൊഫസർ MN Karassery ഇന്ന് പറഞ്ഞതായിട്ട് നിങ്ങൾ മാധ്യമങ്ങളിൽ വായിച്ചിരുന്നു. അതെ, ബംഗ്ലാദേശ് നമ്മളോട് പറയുന്നതും അത് തന്നെയാണ്. ഈ കേരളത്തിന്റെ ചരിത്രം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. മതവിഭാഗം ഭൂരിപക്ഷമായി വരുമ്പോൾ അവർ അവരുടെ മതനിയമങ്ങളെ താലോലിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യും, ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മാതൃഭൂമി മുൻ പത്രാധിപർ M Kesava Menon രചിച്ച പാകിസ്ഥാൻ എന്ന പാഠം, ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു MN Karassery. Mathrubhumi books പ്രസിദ്ധീകരിച്ച പുസ്തകം മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ PV ചന്ദ്രനിൽ നിന്ന് കാരശ്ശേരി മാഷ് ഏറ്റുവാങ്ങി. 1953 പാകിസ്ഥാനിൽ അഹമ്മദിയ മുസ്ലിം വിരുദ്ധ കലാപം അരങ്ങേറി. പാകിസ്ഥാനില് മുസൽമാന്മാർക്ക് പോലും ഒരിക്കലും നീതി കിട്ടിയിരുന്നില്ല. ഇന്നും സ്ഥിതി അതുതന്നെയാണ്. ഏത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ്, ഇസ്ലാമിക രാജ്യങ്ങളിൽ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം നടപ്പിലുള്ള ഏത് ഇസ്ലാമിക രാജ്യത്താണ് മുസ്ലിങ്ങൾ സുരക്ഷിതരായിരിക്കുന്നത്, സമാധാനത്തോടെ ഇരിക്കുന്നത്, നിർഭയം ജീവിക്കുന്നത്? സൗദി അറേബ്യയും ദുബൈയും ഒക്കെ എടുത്താൽ അവർ യൂറോപ്യന്മാരെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ രാജ്യത്ത് നിന്ന് തന്നെ അവർ മതം പടിക്ക് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നും പാകിസ്ഥാന്റെയും അഫ്ഗാനിന്റെയും ഒക്കെ സ്ഥിതി ഇത് തന്നെയാണ്. സൈന്യം നിയന്ത്രിക്കുന്ന ജനാധിപത്യം യഥാർത്ഥ ജനാധിപത്യമാണെന്ന് നമ്മൾ എങ്ങനെ പറയും? ഇപ്പോൾ അവാമി ലീഗ് പ്രവർത്തകരെ അടിച്ചൊതുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് ബംഗ്ലാദേശില്. ആർമി റിസീവർ ഭരണം താൽക്കാലികമായി യൂനുസ് സർക്കാർ ഭരണത്തിലേറി. സമാധാനത്തോടുകൂടി നോബൽ സമ്മാനത്തിന്റെ ജേതാവാണ് അദ്ദേഹം മൈക്രോ ഫിനാൻസിൽ. ആ തീവ്രവാദികളെ അമർച്ച ചെയ്യാൻ പറ്റുന്നില്ല, അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അവിടുത്തെ ന്യൂനപക്ഷത്തിന്റെയും കൂടി അധികാരിയാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ. പക്ഷെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ആർമി നിയന്ത്രിക്കുന്നത് ജനാധിപത്യമാണോ? ജനാധിപത്യം മതേതരത്വം യഥാർത്ഥ ദേശീയത എന്നത് പരസ്പരം വേർതിരിക്കാൻ സാധിക്കാത്ത വിധം ഒരു ചങ്ങല പോലെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുതകളാണ്. ഒരു മാല പൂർത്തിയാകണമെങ്കിൽ അതിനകത്തുള്ള എല്ലാ മുത്തുകളും കോർത്തൊരു വളയം തീർക്കണം എന്നതുപോലെ ദേശീയതയും മതേതരത്വവും ജനാധിപത്യവുമൊക്കെ ഒരു മാലയിലെ മുത്തുകൾ പോലെ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടതാണ്. 17 കൊല്ലം ഒരു പുരോഹിതനെ പോലും ഭരണത്തിന്റെ ഏഴയലത്തടുപ്പിക്കാതിരുന്ന നെഹ്റു രാഷ്ട്രം, നെഹ്റുവിന്റെ രാഷ്ട്രം ജാതിനിഷ്ഠവും മതനിഷ്ഠവുമായിട്ടുള്ള വലിയ ആപത്ത് തിരിച്ചറിഞ്ഞിരുന്നു എന്നാണ് കാരശ്ശേരി മാഷ് പറയുന്നത്. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മതേതരവാദി, ജനാധിപത്യവാദി, എഴുത്തുകാരൻ, പ്രഭാഷകൻ, ലോക നേതാവ്, ചേരിചേരാ നയത്തിന്റെ ശക്തനായ വക്താവ് എന്നീ നിലകളിലൊക്കെ നെഹ്റു ആദരിക്കപ്പെട്ടു. നെഹ്റു ആരാണ്? നെഹ്റു എന്താണ് ഈ രാജ്യത്തോട് ചെയ്തത്? ഇതൊക്കെ രണ്ടാമതായിട്ട് ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. ഇന്ത്യയിലെ 145 കോടി ജനങ്ങളുടെ വലിയ മാർക്കറ്റ് എന്ന നിലയിൽ കാണുകയും ആ വിപണി ലോകത്തിനു വേണ്ടി തുറന്നിട്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് ഇന്ന് പല രാജ്യങ്ങളിലും ആദരവ് കിട്ടുന്നത്. ഇതിനെ നെഹ്റുവിന് കിട്ടിയ സ്വീകാര്യതയോട് താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല എന്നും കാരശ്ശേരി മാഷ് പറഞ്ഞു. ഏത് രാജ്യത്തെയാണോ മതം വിഴുങ്ങുന്നത് അവിടുത്തെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ അപലപിച്ച് ധാരാളം ആളുകൾ, രാജ്യങ്ങൾ, ഭരണാധികാരികൾ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായി ഇന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് അവിടെയുള്ള ഹിന്ദുക്കൾക്ക്. ന്യൂനപക്ഷ സമുദായങ്ങളെ സംരക്ഷിക്കുന്നതിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ പരാജയമാണ്. കാരണം അവർക്ക് ഈ മതതീവ്രവാദികളെ പ്രീണിപ്പിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അവരോട് അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കുകയും, അത്രയും ബുദ്ധിമുട്ടെന്നല്ലേ, മൃദു സമീപനം സ്വീകരിക്കുകയും അവരെ അക്രമത്തിൽ അഴിച്ചുവിടുകയും ചെയ്ത് അവർക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ നൽകുന്നു, ഹിന്ദുക്കളെ സംരക്ഷിക്കുന്നില്ല. എല്ലാ വിധത്തിലും ബംഗ്ലാദേശിനെ സഹായിക്കാൻ ഇന്ത്യ ഉറപ്പു നൽകുന്നുണ്ടെന്നും ചമ്പത് റായി പറഞ്ഞിട്ടുണ്ട്. 1971 നടന്ന പാകിസ്ഥാൻ ബംഗ്ലാദേശ് കലാപത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ പൂർണ്ണമായും പിന്തുണച്ചിരുന്നു. എന്നാൽ ഇന്ന് നടക്കുന്ന അതിക്രമങ്ങളിൽ ഇന്ത്യക്ക് വലിയ ആശങ്കയുണ്ട്. 1971 ശേഷം 53 വർഷം കഴിയുമ്പോഴും ഹൈന്ദവരോടും ന്യൂനപക്ഷ സമുദായങ്ങളോടുമുള്ള ബംഗ്ലാദേശിന്റെ സമീപനത്തിന് ഒരു മാറ്റവുമില്ല. ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിൽ 10 ലക്ഷത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടതെന്ന്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വീടും ജോലിയും ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നു. അന്നവർക്ക് അഭയം നൽകിയ ഇന്ത്യ അവർ മെല്ലെ മെല്ലെ ഇന്ത്യക്കാരായി ജീവിക്കാൻ തുടങ്ങി. അനീതിക്കെതിരെ ശക്തമായി നിലനിൽക്കേണ്ടതുണ്ട്. ജനങ്ങളെ സംരക്ഷിക്കുന്നതിലും കൃത്യനിർവഹണം നിറവേറ്റുന്നതിലും ബംഗ്ലാദേശ് സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിച്ച 60-ലധികം സന്യാസിമാരെ ബംഗ്ലാദേശിലെ ബെനാപോൾ ലാൻഡ് പോർട്ടിൽ തടഞ്ഞു നിർത്തി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിച്ചതിന് പിന്നാലെ ഇന്ത്യയിൽ വിസ നിയന്ത്രണങ്ങൾ കർശനമാക്കി. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ബംഗ്ലാദേശിലെ ഹിന്ദുമത ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് അറസ്റ്റിലായ പുരോഹിതൻ ചിന്മയ് കൃഷ്ണദാസിന് പിന്നാലെ ശ്യാംദാസ് പ്രഭു എന്ന സന്യാസി കൂടി അറസ്റ്റിലായതോടുകൂടി ജനങ്ങൾ പ്രകോപിതരായി. ഭാരതത്തിലുടനീളം ഹരേ കൃഷ്ണ പരിപാടികൾക്കായി യാത്ര തിരിച്ച സന്യാസിമാരടക്കമുള്ള ഇസ്കോൺ തീർത്ഥാടക സംഘത്തെ ഇപ്പോൾ ബംഗ്ലാദേശ് പോലീസ് തടവിൽ വെച്ചിരിക്കുക. സന്യാസിമാരെ ഈ ബെനാപോൾ അതിർത്തിയിലാണ് തടഞ്ഞു വെച്ചത്. മതിയായ യാത്രാരേഖകൾ ഉണ്ടായിരുന്നിട്ടും സന്യാസിമാരെ അനുഷ്ഠാനപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അനുവദിക്കാത്തതിൽ വ്യാപകമായ പ്രതിഷേധം വീണ്ടും ആളെ കത്തി. സന്യാസി സംഘത്തെ അതിർത്തി കടക്കാൻ അനുവദിക്കരുത് എന്ന ഉന്നത അധികാരികളിൽ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് ബെനാപോൾ ഇമിഗ്രേഷൻ പോലീസിന്റെ ചുമതലയുള്ള ഓഫീസർ ഇംതിയാസ് ഹസനുൽ ഖാദിർ ഭൂയാൻ പറയുന്നത്. മതിയായ യാത്രാരേഖകളെല്ലാം കൈവശമുണ്ടായിരുന്നിട്ടും അവർക്ക് യാത്ര അനുമതി ഉണ്ടായിരുന്നില്ല എന്ന് ഇമിഗ്രേഷൻ ഓഫീസർ വാദിക്കുന്നു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ഭക്തരടക്കം 54 പേരാണ് ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാവിലെയുമായി ചെക്ക് പോസ്റ്റിലെത്തിയത്. മണിക്കൂറുകളോളം അനുമതിക്കായി കാത്തുനിന്നിട്ടും മടക്കി അയക്കാതെയാണ് ഇസ്കോൺ അംഗമായ ഭൗരത് തപന്തർച്ചേലി പറഞ്ഞു, ഞങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്നു. അതിനിടയിൽ ഭാരതത്തിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പോയ തീർത്ഥാടക വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായി. ത്രിപുരയിലെ അഗർത്തിയിൽ നിന്ന് കൊൽക്കത്തയ്ക്ക് പോകുകയായിരുന്ന ബസ്സാണ് ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെട്ടത്. ത്രിപുര ഗതാഗത മന്ത്രി സുശാന്ത് ചൗധരിയാണ് ഇത് അറിയിച്ചത്. ബംഗ്ലാദേശിലെ ബ്രഹ്മൻബാരിയ വിശ്വ റോഡിൽ ശനിയാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ബസിന്റെ ചിത്രങ്ങളടക്കം ഫേസ്ബുക്കിൽ പങ്കുവച്ചാണ് സുശാന്ത് ചൗധരി ഇതിനെതിരെ പ്രതികരിച്ചത്. യാത്രക്കിടയിൽ അക്രമി സംഘം ഒരു ട്രക്ക് കൊണ്ടുവന്ന് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഭാരതീയരെ അവർ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയും ഭാരതവിരുദ്ധ മുദ്രാവാക്യം ഉയർത്തുകയും ചെയ്തു. കൊൽക്കത്തയ്ക്കും അഗർത്തലയ്ക്കുമിടയിൽ ബസ്സുകൾ ധാക്ക വഴിയാണ് സർവീസ് നടത്തുന്നത്. ദൂരവും ചെലവും കുറവായതുകൊണ്ടാണ് ഈ പാത തിരഞ്ഞെടുക്കുന്നത്. ബസ്സിന് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് എന്ന് ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ പറഞ്ഞിട്ടുണ്ട്.